അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഒറ്റ നോട്ടത്തിൽ വളരെ ലളിതമെന്ന് തോന്നാം, പക്ഷെ ഒന്ന് ആഴത്തിൽ ചിന്തിക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ ഉയർത്തുന്ന ഒന്നാണ്. ഇസ്ലാമിലെ വിധിവിശ്വാസം അഥവാ qadr.
അതെ, ദൈവത്തിന്റെ സർവജ്ഞാനവും മനുഷ്യന്റെ ആ ഒരു ഇച്ഛാശക്തിയും, ഈ രണ്ട് ആശയങ്ങളെയും ഒരുമിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും എന്താ പറയാ ഒരാശയക്കുഴപ്പം വരുന്നത്. ഇത് നൂറ്റാണ്ടുകളായി തത്വചിന്തകരെയും സാധാരണക്കാരെയും ഒരുപോലെ കുഴക്കിയ ഒരു സമസ്യയാണ് ശരിക്കും.
തീർച്ചയായും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ ഒന്ന് കീറിമുറിച്ച് പരിശോധിക്കാനാണ് നമ്മുടെ ശ്രമം. എങ്കിൽ നമുക്ക് തുടങ്ങാം. ഒരുപക്ഷെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സംശയത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ദൈവത്തിനെല്ലാം മുൻകൂട്ടി അറിയാമെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്തു പ്രസക്തിയാണുള്ളത്? എല്ലാം ഒരു മുൻകൂട്ടി എഴുതിയ തിരക്കഥ പോലെ നടക്കുകയല്ലേ? നമ്മുടെ തിരഞ്ഞെടുപ്പുകൾക്ക് പിന്നെ എന്തു വിലയാണുള്ളത്?
വളരെ വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇവിടെയാണ് നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത്. ദൈവത്തിന്റെ ആ മുൻകൂട്ടിയുള്ള അറിവ് അഥവാ ഫോർ നോളജ്, അത് മനുഷ്യനെക്കൊണ്ട് ഒരു കാര്യം നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നോ അഥവാ കമ്പൽഷൻ എന്നല്ല അർത്ഥമാക്കുന്നത്. അറിവ് ഒരു കാരണമാകുന്നില്ല. അത് അത് കേവലം ഒരു നിരീക്ഷണം മാത്രമാണ്.
അതൊന്ന് ലളിതമായി വിശദീകരിക്കാമോ? കാരണം ഒറ്റ കേൾവിയിൽ അത് രണ്ടും ഒന്നാണെന്ന് തോന്നിപ്പോകും.
തീർച്ചയായും. നമുക്കിത് വളരെ രസകരമായ ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങളൊരു ടൈം ട്രാവലറെ സങ്കൽപ്പിക്കുക. അതായത് കാലത്തിലൂടെ മുന്നോട്ടും പിന്നോട്ടും സഞ്ചരിക്കാൻ കഴിവുള്ളയാൾ.
ഓക്കേ, ഒരു കാലയന്ത്രത്തിൽ സഞ്ചരിക്കുന്നയാൾ.
അതെ. അയാൾ ഇന്ന്, അതായത് ഒന്നാം തീയതി, തന്റെ കാലയന്ത്രത്തിൽ കയറി നേരെ രണ്ട് ദിവസം കഴിഞ്ഞ്, അതായത് മൂന്നാം തീയതിയിലേക്ക് യാത്ര ചെയ്യുന്നു.
കൊള്ളാമല്ലോ. അപ്പൊ ഭാവിയിൽ പോയി നാളെ എന്ത് നടന്നു എന്ന് വായിച്ചറിയുന്നു എന്നാണോ? ആ ആശയം എനിക്കിഷ്ടപ്പെട്ടു. എന്നിട്ട് എന്നിട്ട് അയാൾ എന്ത് ചെയ്തു?
കൃത്യമായി. അവിടെ എത്തി അയാൾ അന്നത്തെ പത്രങ്ങളും ഓൺലൈൻ വാർത്തകളുമെല്ലാം വിശദമായിട്ടങ്ങ് പരിശോധിക്കുന്നു. സ്വാഭാവികമായും ഒരു ദിവസം മുൻപ്, അതായത് രണ്ടാം തീയതി, ലോകത്ത് സംഭവിച്ച എല്ലാ പ്രധാന കാര്യങ്ങളും ആ വാർത്തകളിലുണ്ടാകുമല്ലോ. ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു വാഹനാപകടം നടന്നതും ഒരു ഫുട്ബോൾ മത്സരത്തിൽ ഇന്ന ടീം ജയിച്ചതും ഒരു രാഷ്ട്രീയ നേതാവ് നടത്തിയ വിവാദമായ പ്രസംഗവുമെല്ലാം അയാൾ വായിച്ചറിയുന്നു. ഈ വിവരങ്ങളെല്ലാം അയാൾ തന്റെ ഒരു ഡയറിയിൽ കൃത്യമായി കുറിച്ചുവെക്കുന്നു.
ഓക്കേ, അപ്പൊ നാളത്തെ സംഭവങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി.
അതിനുശേഷം അയാൾ ആ ഡയറിയുമായി ഒന്നാം തീയതിയിലേക്ക്, അതായത് ഇന്നേക്ക് തിരികെ വരുന്നു. എന്നിട്ട് ചുറ്റുമുള്ള ആളുകളോട് പറയുന്നു, നോക്കൂ, നാളെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എന്റെ ഈ ഡയറിയിലുണ്ട്. ഇന്നയാൾ ഇന്നത് ചെയ്യും, ഇന്ന സംഭവം നടക്കും. ഇതിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല.
ഇത് കേൾക്കുന്ന ആർക്കും സ്വാഭാവികമായും തോന്നും, ഇയാൾ ഈ ഡയറിയിൽ എഴുതിവെച്ചതുകൊണ്ടാണ് അതെല്ലാം നാളെ സംഭവിക്കാൻ പോകുന്നതെന്ന്, അയാളാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്ന്.
അവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ കാലസഞ്ചാരി ഡയറിയിൽ എഴുതി വെച്ചതുകൊണ്ടാണോ ആ സംഭവങ്ങളെല്ലാം നാളെ നടക്കാൻ പോകുന്നത്?
അല്ല.
അല്ലയല്ല, മറിച്ച് നാളെ ആളുകൾ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ സ്വന്തം തെരഞ്ഞെടുപ്പുകളനുസരിച്ച് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് ഇയാൾ ഒരു ദിവസം മുന്നോട്ടു പോയി കണ്ടു അല്ലെങ്കിൽ അറിഞ്ഞു, അത്രമാത്രം. ആ അപകടം സംഭവിക്കാൻ കാരണം ഒരുപക്ഷെ ഡ്രൈവറുടെ അശ്രദ്ധയായിരിക്കാം. കളി ജയിക്കാൻ കാരണം കളിക്കാരുടെ കഠിനാധ്വാനവും തന്ത്രങ്ങളുമായിരിക്കാം, അല്ലേ?
ഉം.
കാലസഞ്ചാരിയുടെ അറിവ് ഈ സംഭവങ്ങളുടെ ഒന്നും കാരണമായില്ല. അയാളൊരു നിരീക്ഷകൻ മാത്രമായിരുന്നു, ഒരു സംവിധായകനായിരുന്നില്ല.
പക്ഷേ ഈ ഉദാഹരണത്തിൽ ഒരു ചെറിയ പ്രശ്നമില്ലേ? ടൈം ട്രാവലർക്ക് ഭൂതകാലത്തെയോ ഭാവിയെയോ സ്വാധീനിക്കാനൊന്നും കഴിയില്ല. അയാൾക്ക് കാണാനേ കഴിയൂ. എന്നാൽ ദൈവം അങ്ങനെയല്ലല്ലോ. ദൈവത്തിന് പ്രപഞ്ചത്തിൽ ഇടപെടാൻ കഴിയുമല്ലോ. അപ്പോ ഈ താരതമ്യം പൂർണ്ണമായും ശരിയാകുമോ?
വളരെ നല്ലൊരു ചോദ്യമാണത്. ഈ ഉദാഹരണത്തിന്റെ ഉദ്ദേശം ദൈവത്തിന്റെ എല്ലാ കഴിവുകളെയും ടൈം ട്രാവലറുമായി താരതമ്യം ചെയ്യുക എന്നതല്ല. മറിച്ച് മുൻകൂട്ടിയുള്ള അറിവ് എന്ന ഒരൊറ്റ ആശയം എങ്ങനെ നിർബന്ധിതാവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമാകുന്നു എന്ന് വ്യക്തമാക്കാൻ മാത്രമാണ്. ദൈവം കാലത്തിനതീതനായതുകൊണ്ട് മനുഷ്യൻ അവന്റെ ഇച്ഛാശക്തി, അതായത് ഫ്രീ will ഉപയോഗിച്ച് ഭാവിയിൽ എന്തെല്ലാം ചെയ്യുമെന്ന് ദൈവത്തിന് മുൻകൂട്ടി അറിയാം. ദൈവം അത് അറിയുന്നു എന്നതുകൊണ്ട് മാത്രം മനുഷ്യന്റെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നില്ല. അറിവ് എന്നത് ഒരു നിരീക്ഷണമാണ്, ഇടപെടലല്ല.
ശരി, ഇപ്പോ വ്യക്തമായി. അതായത് അറിവ് എന്ന ഘടകത്തെ മാത്രം വേർതിരിച്ചെടുത്ത് മനസ്സിലാക്കാൻ ഈ ഉദാഹരണം സഹായിക്കുന്നു. ദൈവത്തിന്റെ അറിവ് ഒരു തിരക്കഥയല്ല, മറിച്ച് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ ഒരു ഒരു തത്സമയ വിവരണം പോലെയാണ്. ആ ടൈം ട്രാവലറുടെ ഉദാഹരണം മനസ്സിൽ വെച്ചാൽ ഈ ആശയക്കുഴപ്പം ഒഴിവാക്കാം.
അതെ, ആ വേർതിരിവ് മനസ്സിലാക്കിയാൽ തന്നെ പകുതി പ്രശ്നം തീർന്നു.
ഓക്കെ, അപ്പോൾ മുൻകൂട്ടിയുള്ള അറിവ് എന്നത് നമ്മളെ ഒന്നിനും നിർബന്ധിക്കുന്നില്ല എന്ന് മനസ്സിലായി. പക്ഷേ അപ്പോഴാണ് എന്റെ മനസ്സിലേക്ക് കുറച്ചുകൂടി സങ്കീർണമായ അടുത്ത സംശയം വരുന്നത്. നിങ്ങൾ നൽകിയ വിവരങ്ങളിൽ ഖുറാനിലെ ഒരാശയം സൂചിപ്പിക്കുന്നുണ്ടല്ലോ, ദൈവം ഇച്ഛിക്കുന്നതല്ലാതെ മനുഷ്യർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. ഇത് നമ്മളിപ്പോ പറഞ്ഞ മനുഷ്യന്റെ പൂർണ്ണ സ്വാതന്ത്ര്യവുമായി എങ്ങനെയാണ് പൊരുത്തപ്പെടുന്നത്? ദൈവത്തിന്റെ ഇച്ഛയില്ലാതെ ഒരില പോലും അനങ്ങില്ലെങ്കിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവനു മാത്രമായി എങ്ങനെ വരും? അതൊരു വൈരുദ്ധ്യമല്ലേ?
ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഒറ്റ നോട്ടത്തിൽ അതൊരു വൈരുദ്ധ്യമായി തോന്നാം, പക്ഷേ അല്ല. ഇതിനുള്ള ഉത്തരം അതെ, മനുഷ്യൻ തന്നെയാണ് പൂർണ്ണ ഉത്തരവാദി എന്ന് തന്നെയാണ്. ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ഈ പ്രപഞ്ചത്തിലെ ചെറുതോ വലുതോ ആയ ഏതൊരു കാര്യവും സംഭവിക്കണമെങ്കിൽ ദൈവത്തിന്റെ ഇറാദത്ത് അഥവാ അനുമതി ആവശ്യമാണ്.
അപ്പോൾ ഒരു മനുഷ്യനൊരു തെറ്റ് ചെയ്യുമ്പോഴും ദൈവത്തിന്റെ അനുമതിയുണ്ടെന്നാണോ അതിനർത്ഥം?
ഉണ്ട്. പക്ഷേ ആ അനുമതി എന്ന വാക്കിനെ നമ്മളിവിടെ ശരിയായി മനസ്സിലാക്കണം. ദൈവത്തിന്റെ അനുമതിയും ദൈവത്തിന്റെ തൃപ്തിയും രണ്ടും രണ്ടാണ്. ഒരു കാര്യം സംഭവിക്കാൻ ദൈവം അനുവദിക്കുന്നു എന്നതിനർത്ഥം ദൈവം ആ പ്രവൃത്തിയിൽ തൃപ്തനാണ് എന്നല്ല. ഇത് വ്യക്തമാക്കാൻ നമുക്ക് മറ്റൊരുദാഹരണം ഉപയോഗിക്കാം. ഇലക്ട്രിക് ഫാനും സ്വിച്ചും.
കൊള്ളാം, കേൾക്കാൻ താൽപ്പര്യമുണ്ട്.
നിങ്ങളുടെ വീട്ടിലൊരു ഫാൻ സങ്കൽപ്പിക്കാം. ആ ഫാൻ കറങ്ങണമെങ്കിൽ അടിസ്ഥാനപരമായി എന്ത് വേണം?
വൈദ്യുതി വേണം.
അതെ, പവർ സ്റ്റേഷനിൽ നിന്ന് വൈദ്യുതി വിതരണമില്ലെങ്കിൽ നിങ്ങൾ എത്ര തവണ സ്വിച്ച് ഓൺ ചെയ്താലും ഫാൻ കറങ്ങില്ല. ഈ വൈദ്യുതിയെ അഥവാ ഊർജത്തെ നമുക്ക് ദൈവം നൽകുന്ന കഴിവ് അല്ലെങ്കിൽ ഒരു കാര്യം സംഭവിക്കാനുള്ള അനുമതിയായി സങ്കൽപ്പിക്കാം. ഫാനിന് സ്വയം കറങ്ങാനുള്ള കഴിവില്ല, അതിന് പുറത്തുനിന്നൊരു ഊർജം ആവശ്യമാണ്.
ശരിയാണ്, വൈദ്യുതിയില്ലാതെ ഫാൻ വെറും ഒരു ഉപകരണം മാത്രമാണ്.
എന്നാൽ ആ ഫാനിന്റെ സ്വിച്ച് ഓൺ ചെയ്യണോ ഓഫ് ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നതാരാണ്?
അത് നമ്മളാണ്.
അത് നമ്മളാണ്. ആ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും നമ്മുടേതാണ്. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ വൈദ്യുതി പ്രവഹിക്കുകയും ഫാൻ കറങ്ങുകയും ചെയ്യുന്നു. ഇവിടെ ഫാൻ കറങ്ങാനുള്ള ഊർജം നൽകിയത് പവർ സ്റ്റേഷനാണ്. പക്ഷേ ഫാൻ കറങ്ങാൻ കാരണമായ തീരുമാനമെടുത്തതിന്റെയും അതുവഴി വൈദ്യുതി ഉപയോഗിച്ചതിന്റെയും പൂർണ്ണ ഉത്തരവാദിത്തം സ്വിച്ച് പ്രവർത്തിപ്പിച്ച നമുക്കാണ്. ആരും റൂം ചൂടാണെന്ന് പറഞ്ഞ് പവർ സ്റ്റേഷന് കുറ്റം പറയില്ലല്ലോ.
കൊള്ളാം. അതായത് പ്രവർത്തിക്കാനുള്ള ശേഷി ഒരു ഭാഗത്തും ആ ശേഷി ഉപയോഗിക്കാനുള്ള തീരുമാനം മറുഭാഗത്തും. ഇത് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ ഒരു സംശയം കൂടി. ഈ ഉദാഹരണത്തെ ഒരു പടി കൂടി മുന്നോട്ട് കൊണ്ടുപോയാൽ എല്ലാവർക്കും ഒരേ അളവിലാണോ ഈ വൈദ്യുതി അഥവാ കഴിവ് ലഭിക്കുന്നത്? ചിലർക്ക് കൂടുതൽ അവസരങ്ങളും കഴിവുകളും ലഭിക്കുമ്പോൾ മറ്റു ചിലർക്ക് വളരെ പരിമിതമായ സാഹചര്യങ്ങളല്ലേ ഉണ്ടാകുന്നത്? അപ്പൊ അവരുടെ ഉത്തരവാദിത്തത്തിലും വ്യത്യാസമില്ലേ?
തീർച്ചയായും വ്യത്യാസമുണ്ട്. ഈ ഉദാഹരണം കഴിവും തിരഞ്ഞെടുപ്പും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം കാണിക്കാനാണ്. എന്നാൽ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഓരോരുത്തരെയും പരീക്ഷിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കഴിവിനും സാഹചര്യങ്ങൾക്കും അനുസരിച്ചായിരിക്കും. കൂടുതൽ കഴിവുകളും അവസരങ്ങളും ലഭിച്ചവന്റെ ഉത്തരവാദിത്വവും കൂടുതലായിരിക്കും. ദൈവിക നീതി ഓരോ വ്യക്തിയുടെയും സാഹചര്യങ്ങളെ പൂർണ്ണമായി പരിഗണിച്ചുകൊണ്ടുള്ളതായിരിക്കും. ഇനി നമുക്കിത് മനുഷ്യന്റെ പ്രവൃത്തികളിലേക്ക് കൊണ്ടുവരാം. ഒരു അക്രമി ഒരാളെ തോക്കുപയോഗിച്ച് ഉപദ്രവിക്കാൻ തീരുമാനിക്കുന്നു എന്ന് കരുതുക. അയാൾ കാഞ്ചി വലിക്കുമ്പോൾ ആ തോക്കിൽ നിന്ന് വെടിയുണ്ട പുറത്തേക്ക് പോകണമെങ്കിൽ ദൈവം സ്ഥാപിച്ച പ്രപഞ്ചത്തിലെ ഭൗതിക നിയമങ്ങൾ, ലോസ് ഓഫ് ഫിസിക്സ്, അതിനനുവദിക്കണം. വെടിമരുന്നിന് കത്താനും അതുണ്ടാക്കുന്ന മർദ്ദം കൊണ്ട് വെടിയുണ്ട പുറത്തേക്ക് തെറിക്കാനുമുള്ള അനുമതി ദൈവീകമായ ആ വ്യവസ്ഥിതിയിലുണ്ട്.
എന്നാൽ ദൈവം ആ ഭൗതിക നിയമം വഴി അത് അനുവദിച്ചു എന്നതിനർത്ഥം ആ കൊലപാതകത്തിൽ ദൈവം തൃപ്തനാണ് എന്നല്ല. ആ തിരഞ്ഞെടുപ്പ് നടത്തിയത് മനുഷ്യനാണ്. അതിന്റെ അനന്തരഫലങ്ങളുടെ ഉത്തരവാദിത്വവും പൂർണ്ണമായും അവനാണ്.
ഇപ്പോൾ ആ ആശയം പൂർണ്ണമായി. പ്രവർത്തിക്കാനുള്ള കഴിവ് അഥവാ പ്രപഞ്ച നിയമങ്ങൾ ദൈവത്തിൽ നിന്നും, എന്നാൽ ആ കഴിവിനെ നല്ലതിനോ ചീത്തയ്ക്കോ ഉപയോഗിക്കാനുള്ള തീരുമാനം മനുഷ്യനിൽ നിന്നുമാണ്. അതുകൊണ്ട് ഉത്തരവാദിത്വവും മനുഷ്യന് തന്നെ. ഫാനിന്റെയും സ്വിച്ചിന്റെയും ഉദാഹരണം ദൈവത്തിന്റെ ഇച്ഛയെയും മനുഷ്യന്റെ ഇച്ഛയെയും കൃത്യമായി വേർതിരിക്കുന്നുണ്ട്.
അതെ, ദൈവം മനുഷ്യനെ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പുകൾ നടപ്പിലാകാനുള്ള സാഹചര്യവും നിയമങ്ങളും ഈ പ്രപഞ്ചത്തിൽ ഒരുക്കിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും മനുഷ്യനിൽ നിക്ഷിപ്തമാണ്.
ഇത് വിധിവിശ്വാസത്തിലെ വലിയൊരു കെട്ടുപിണഞ്ഞ സംശയത്തിനാണ് ഉത്തരം നൽകുന്നത്. അപ്പോ നമുക്ക് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്, അതിന്റെ ഉത്തരവാദിത്വവും നമുക്കാണ്. പക്ഷേ ഇവിടെയാണ് എന്റെ മനസ്സിൽ കിടക്കുന്ന അവസാനത്തെയും ഒരു പക്ഷേ ഏറ്റവും ആഴത്തിലുള്ളതുമായ ചോദ്യം വരുന്നത്. നമ്മുടെ ആദ്യത്തെ ചർച്ച അനുസരിച്ച് ഓരോ മനുഷ്യന്റെയും അവസാനം എന്തായിരിക്കുമെന്ന്, അവൻ സ്വർഗത്തിലായിരിക്കുമോ നരകത്തിലായിരിക്കുമെന്ന് ദൈവത്തിന് ഇതിനകം അറിയാം. അങ്ങനെയാണെങ്കിൽ പിന്നെന്തിനാണ് ഈ ജീവിതമെന്ന പരീക്ഷണം? ഫലം നേരത്തെ അറിയാവുന്നൊരു പരീക്ഷ എന്തിനാണ് നടത്തുന്നത്? എന്തിനാണ് തുടക്കത്തിലെ മനുഷ്യനെ സൃഷ്ടിച്ച് ഇങ്ങനെയൊരു അവസരം നൽകുന്നത്?
ഇത് തത്വചിന്താപരമായി വളരെ ആഴമുള്ളൊരു ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം നീതി എന്ന ഒരൊറ്റ ആശയവുമായി വളരെ ചേർന്ന് നിൽക്കുന്നതാണ്. നമുക്കിതിനെ വിചാരണയ്ക്കുള്ള തെളിവ് എന്ന ആശയത്തിലൂടെ സമീപിക്കാം.
വിചാരണയ്ക്കുള്ള തെളിവ്, അത് അത് കൗതുകമുണർത്തുന്ന ഒരു പ്രയോഗമാണല്ലോ.
അതേ, ദൈവം സർവജ്ഞാനിയാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിയും ജീവിതത്തിൽ എന്തു ചെയ്യുമെന്നും അതിന്റെ ഫലമായി അവർ എവിടെ എത്തിച്ചേരുമെന്നും ദൈവത്തിന് കൃത്യമായി അറിയാം. അത് ശരിയാണ്. എന്നാൽ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുക പോലും ചെയ്യാതെ അവനോട് ദൈവം പറയുകയാണെന്ന് സങ്കൽപ്പിക്കുക, നീ ജനിച്ചിരുന്നെങ്കിൽ ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്യുമായിരുന്നു, അതിനാൽ നീ നരകത്തിൽ പോവുക. ഇതൊരു നീതിപൂർവമായ നടപടിയായി ആരെങ്കിലും അംഗീകരിക്കുമോ?
ഒരു സാധ്യതയുമില്ല. ആ വ്യക്തിക്ക് ഉറപ്പായും വാദിക്കാം, ഒരു മിനിറ്റ്, ഞാൻ ആ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. എനിക്കൊരു അവസരം ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായും ഒരു നല്ല മനുഷ്യനായി ജീവിക്കുമായിരുന്നു എന്ന്. അതൊരു ന്യായമായ വാദമാണ്.
കൃത്യമായും അതാണ് കാര്യം. ആ വാദത്തിനവിടെ പ്രസക്തിയുണ്ടാകും. അതുകൊണ്ട് ഓരോ മനുഷ്യനും അവന്റെ തെരഞ്ഞെടുപ്പുകൾ സ്വയം നടത്തി അവന്റെ പ്രവൃത്തികൾ സ്വയം ചെയ്ത് തെളിയിക്കാനുള്ളൊരു വേദിയാണ് ഈ ഭൗതിക ജീവിതം.
ദൈവം അവന്റെ അറിവ് വെച്ച് മുൻകൂട്ടി വിധിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് മനുഷ്യന്റെ പ്രവൃത്തികൾക്കനുസരിച്ച് വിധിക്കുകയാണ്. ആ പ്രവൃത്തികൾ രേഖപ്പെടുത്തപ്പെടണമെങ്കിൽ അവന് ജീവിക്കാനും തെരഞ്ഞെടുക്കാനും പ്രവർത്തിക്കാനുമുള്ളൊരവസരം നൽകണം.
അതായത് ന്യായവിധി നാളിൽ ആർക്കും ഒരു ഒഴികഴിവും പറയാൻ സാധിക്കരുത് എന്നുറപ്പുവരുത്തലാണ് ഈ ജീവിതത്തിന്റെ ലക്ഷ്യം. ഇത് ദൈവത്തിനു വേണ്ടിയുള്ള പരീക്ഷണമല്ല, മറിച്ച് മനുഷ്യന്റെ മുന്നിൽ നീതി നടപ്പാക്കുന്നു എന്ന് തെളിയിക്കാനാണ്.
അതെ, ഇതൊരു കോടതി പോലെയാണ്. ഒരു ജഡ്ജിക്ക് ഒരു പ്രതി കുറ്റവാളിയാണെന്ന വ്യക്തിപരമായ ഉറപ്പുണ്ടായിരിക്കാം. പക്ഷെ ആ ഉറപ്പിന്റെ പേരിൽ വിധി പറയാൻ പറ്റില്ല. വിചാരണ നടക്കണം, തെളിവുകൾ ഹാജരാക്കണം, വാദങ്ങൾ കേൾക്കണം, അതിനുശേഷമേ വിധി പറയാവൂ. അതുപോലെ ഈ ജീവിതത്തിലെ നമ്മുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഓരോ തിരഞ്ഞെടുപ്പും ന്യായവിധി നാളിൽ നമുക്കെതിരെയോ അനുകൂലമായോ ഉള്ള നിഷേധിക്കാനാവാത്ത തെളിവായി മാറുന്നു. അന്നൊരാൾക്ക് പോലും പറയാൻ കഴിയില്ല, എനിക്ക് അവസരം കിട്ടിയില്ല എന്ന്. ദൈവം പറയും, ഇതാ നിനക്ക് ജീവിതം നൽകി, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി, ഇതാണ് നീ തിരഞ്ഞെടുത്തത്, ഇതാണ് നീ പ്രവർത്തിച്ചത്, അതിന്റെ തെളിവ് നിന്റെ മുന്നിലുണ്ട്. അപ്പോൾ വിചാരണ പൂർണ്ണമായും സുതാര്യവും നീതിയുക്തവുമാകും.
ഇപ്പോൾ ചിത്രം പൂർണ്ണമായി. ദൈവത്തിന്റെ അറിവ് സത്യമാണ്. പക്ഷെ ആ അറിവ് മനുഷ്യന് സ്വയം ബോധ്യപ്പെടാനും അതിലൂടെ വിചാരണ പൂർണ്ണമായും നീതിയുക്തമാകാനും വേണ്ടിയാണ് ഈ ജീവിതമെന്ന പരീക്ഷണം. അതായത് പരീക്ഷയുടെ ഫലം അധ്യാപകന് നേരത്തെ അറിയാമെങ്കിലും വിദ്യാർത്ഥി പരീക്ഷ എഴുതി ഉത്തരക്കടലാസ് നൽകിയാൽ മാത്രമേ ആ ഫലം ഔദ്യോഗികമായി അംഗീകരിക്കാൻ സാധിക്കൂ എന്നതുപോലെ. നീതി നടപ്പിലാക്കുക മാത്രമല്ല, അത് നടപ്പിലായി എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുകയും വേണം.
വളരെ നല്ലൊരു താരതമ്യമാണത്. ദൈവത്തിന്റെ നീതി അത്രത്തോളം പൂർണ്ണമാണ്. ആർക്കും ഒരു സംശയത്തിനും ഇടനൽകാത്ത വിധം ഓരോരുത്തരുടെയും കർമ്മഫലം അവരവരെ കൊണ്ട് തന്നെ സ്ഥാപിച്ചെടുക്കുകയാണ് ഈ ജീവിതത്തിലൂടെ ചെയ്യുന്നത്.
വളരെ വ്യക്തമായി. ഈ മൂന്ന് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും വിധിവിശ്വാസത്തിലെ പ്രധാനപ്പെട്ട സംശയങ്ങൾക്ക് വലിയൊരളവ് വരെ പരിഹാരം നൽകുന്നുണ്ട്. സത്യത്തിൽ ഈ മൂന്ന് ഉദാഹരണങ്ങളും qadr എന്ന സങ്കീർണമായ ആശയത്തെ എത്രമാത്രം ലളിതമാക്കിയെന്ന് എടുത്തു പറയേണ്ടതാണ്.
അതെ, ശരിയായ ഉദാഹരണങ്ങൾക്ക് സങ്കീർണമായ തത്വങ്ങളെപ്പോലും മനസ്സിൽ എളുപ്പത്തിൽ ഉറപ്പിക്കാൻ കഴിയും.
നമുക്ക് ശ്രോതാവിനു വേണ്ടി ഈ ചർച്ചയുടെ കാതൽ ഒന്നുകൂടി ഓർത്തെടുക്കാം. ഒന്ന്, ദൈവത്തിന്റെ മുന്നറിവ് മനുഷ്യനെ ഒന്നിനും നിർബന്ധിക്കുന്നില്ല. അത് ഭാവിയെ നിരീക്ഷിക്കുന്ന ഒരു ടൈം ട്രാവലറെ പോലെയാണ്. അറിവ് വേറെ, നിർബന്ധം വേറെ.
ഹും.
രണ്ട്, പ്രവർത്തിക്കാനുള്ള കഴിവ് ദൈവത്തിൽ നിന്നാണെങ്കിലും ആ കഴിവ് എങ്ങനെ ഉപയോഗിക്കണമെന്ന തിരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മനുഷ്യനാണ്.
അതെ, അതാണ് ഇലക്ട്രിക് ഫാനും സ്വിച്ചും എന്ന ഉദാഹരണം.
അതുതന്നെ. മൂന്നാമതായി, എല്ലാവരുടെയും ഭാവി ദൈവത്തിനറിയാമെങ്കിലും നീതിപൂർവമായ ഒരു വിചാരണയ്ക്ക് ഓരോരുത്തരുടെയും പ്രവൃത്തികൾ ഒരു തെളിവായി ആവശ്യമുള്ളതുകൊണ്ടാണ് ഈ ജീവിതം എന്ന പരീക്ഷണം. ഈ വിലയേറിയ ഉൾക്കാഴ്ചകൾക്ക് ഒരുപാട് നന്ദി.
സന്തോഷം.
ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് ആലോചിക്കാൻ വേണ്ടി ഒരു ചിന്ത പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ ഓരോ തിരഞ്ഞെടുപ്പും മുൻകൂട്ടി അറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഓരോ നിമിഷവും തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മുടേതാണെന്ന ബോധ്യം. ആ ബോധ്യം നമ്മുടെ ജീവിതത്തിലെ ഓരോ തീരുമാനങ്ങളെയും എത്രത്തോളം ഗൗരവമുള്ളതും അർത്ഥപൂർണവും ഉത്തരവാദിത്തമുള്ളതും ആക്കി മാറ്റുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.